Hi friends, welcome back to sapiens media. അപ്പോൾ ഞാനിപ്പോൾ നിൽക്കണത് നമ്മുടെ ഏലൂർ പോണ പാലത്തിലാണ് കേട്ടോ. കളമശ്ശേരിയിൽ നിന്ന് ഏലൂർക്ക് പോണ പാലത്തിന് മേളിലാണ്. അപ്പോൾ ഇവിടെ വരാനുള്ള കാരണം ഇപ്പോൾ എന്താണെന്ന് നിങ്ങളോട് പറയാം. അപ്പോൾ ഇവിടെ അടിപൊളി, അതിന് മുമ്പ് ഇവിടെ നല്ല ഭംഗിയുണ്ട് ഈ സ്ഥലമൊക്കെ കാണാനായിട്ട്. പണ്ട് നമ്മൾ ഇത്രക്ക് ഭംഗിയൊന്നും ഇവിടെ കണ്ടിട്ടില്ല. നോക്കിക്കോട്ടോ, അത് അപ്പുറത്തൊരു പാലം വന്നിട്ടുണ്ട്, മറ്റേ കണ്ടെയ്നർ റോഡിൻ്റെ പാലമാണത്. അപ്പോൾ നമ്മുടെ സൂര്യൻ ഉദിച്ചു വരുന്നുണ്ട്. സമയം ഒരു 6:45 ആയിട്ടുള്ളൂ കേട്ടോ രാവിലെ. അപ്പേ നമ്മുടെ ഈ ഏലൂർക്ക് വരുമ്പോൾ പറയാനുള്ള കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ, ഒരു 100 വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ ഈ ഏലൂര് റോഡും കാടും അതുപോലെ കുന്നുകളും സമതലങ്ങളൊക്കെ നിറഞ്ഞ് അങ്ങനെ ഒരു സ്ഥലമായിരുന്നു കേട്ടോ. ഏലൂർ മൂപ്പന്മാർക്കായിരുന്നു ഇവിടെ ആധിപത്യം. 100 വർഷങ്ങൾക്ക് മുമ്പുള്ള കഥയുണ്ട്, ഞാനൊരു ബുക്കിനകത്ത് റെഫറൻസ് നോക്കിയിട്ട് മനസ്സിലാക്കിയിട്ട് പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ 100 വർഷം മുമ്പ് അത്രയ്ക്ക് കൊടുങ്കാടും കാര്യങ്ങളൊക്കെ ആയിരുന്നു ഇവിടെ. പിന്നെ നമ്മുടെ ഇവിടുത്തെ ഫാക്ടറിയും അതുപോലെ തന്നെ കമ്പനികളൊക്കെ വന്ന ശേഷമാണ് ഇവിടെ ഭയങ്കര വികസനവും കാര്യങ്ങളൊക്കെ വന്നപ്പോഴാണ് മാറ്റങ്ങളൊക്കെ സംഭവിച്ചത്. ഇവിടെ വരാനുള്ള പ്രധാന കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിന്ന് IAC വഴി, ഏലൂർ IAC വഴി പാതാളത്തേക്ക് പോവാണ്. അപ്പോൾ ചരിത്രപ്രസിദ്ധമായിട്ടുള്ള ഒരു ഗുഹ അവിടെ മൂടപ്പെട്ട് പോയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് കാണാൻ പറ്റുമെന്ന് അറിയാൻ വേണ്ടിയാണ് മെയിനായിട്ട് വന്നത്. പിന്നെ അത് കൂടാതെ പ്രശസ്തമായ 2-3 സിനിമ ലൊക്കേഷനുകളും ഈ റൂട്ടിലുണ്ട്. അപ്പോൾ അത് നമുക്ക് ഞാൻ നിങ്ങളൊന്ന് കാണിച്ചു തരാം. പിന്നെ കഴിഞ്ഞ ദിവസം ഞാൻ ആ ഫാക്ടിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് ഒരുപാട് ചേട്ടന്മാരൊക്കെ കമൻറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരോടും thanks പറയണേ. പിന്നെ അവിടെ ഇപ്പോൾ താമസിക്കുന്നവരും അതുമാത്രമല്ല അവിടെ താമസിച്ചുകൊണ്ടൊന്ന് മാറിപ്പോയ ഒരുപാട് ചേട്ടന്മാർ കമൻറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും നന്ദി കേട്ടാ. പിന്നെ അതിനകത്ത് 1-2 മെയിൻ കമൻറ്റുകൾ വന്നതിൽ MKK നായരെ കുറിച്ച് കാര്യമായിട്ടൊന്നും പ്രതിപാദിച്ചില്ല എന്ന് പറയണ്ടായിരുന്നു. അത് വേറൊന്നും കൊണ്ടല്ല, അദ്ദേഹത്തെ പോലൊരു മഹാവ്യക്തിയെക്കുറിച്ച് നമ്മൾ അങ്ങനെ ജസ്റ്റ് ഒന്ന് പരാമർശിച്ച് വിടുന്നത് ശരിയല്ല എന്ന് കൊണ്ട് മാത്രമാണ്. അദ്ദേഹത്തെക്കുറിച്ച് നമ്മൾ അടിപൊളി ഒരു വീഡിയോ വേറെ ചെയ്യണുണ്ട്. അപ്പോൾ അതിൻ്റെ പണിപ്പുരയിലാണ് സത്യത്തിൽ, അത് നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് ഉടനെ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് അതിൽ കാര്യങ്ങളൊക്കെ മനസ്സിലാവും. അപ്പോൾ നമ്മുടെ പുതിയ റോഡ് ജംഗ്ഷനാണ് ഈ കാണുന്നത്. ഭയങ്കര മാറ്റം ഈ ജംഗ്ഷനിൽ തന്നെ സംഭവിച്ചിട്ടുണ്ട്. ഇങ്ങനെയില്ല, ഇത് നമ്മുടെ ആനവായലക്ക് പോണ വഴി എല്ലാവർക്കും അറിയില്ല. അത് ആനവായലക്ക് പോണ വഴി, നമ്മൾ അങ്ങോട്ടാണ് IAC വഴി പോണത്. ഇത് കളമശ്ശേരിയിൽ നിന്ന് വരുന്ന പുതിയ വഴി. അപ്പോൾ ഇതാണ് നമ്മുടെ കുറ്റിക്കാട്ടുകര സ്കൂൾ. ഇതാണ് കേട്ടോ, ഗവൺമെൻറ് UP school Kuttikkattukara. ഇവിടെ പഠിച്ചവർ ആരെങ്കിലുമൊക്കെ ഇത് കാണുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് അടിച്ചേക്കട്ടെ അതിനകത്ത്. അപ്പോൾ IACയുടെ ലേബർ ക്വാർട്ടേഴ്സാണ് ഇവിടെ ഉണ്ടായിരുന്നത് കേട്ടോ.
നമ്മുടെ ഹിൻഡാൽക്കോടെ സ്റ്റാഫ് ക്വാർട്ടേഴ്സ്. അപ്പോൾ എൻ്റെ പുറകെ കാണുന്നത് നമ്മുടെ IAC കമ്പനിയാണ് കേട്ടോ. ഈ വഴി പോകുമ്പോൾ എപ്പോഴും കാണുന്ന ഒരു സംഭവമാണ് ഈ കാണുന്നത്. പ്ലാന്റ് തന്നെയാണ് തോന്നുന്നത്. ഇവിടെ നിർത്താനുള്ള കാരണം വെച്ചാൽ ഇത് കണ്ടിട്ടാണ്. ഇത് നല്ല ഭംഗിയുണ്ട് ഇവിടെ ഇത് കാണാൻ. അവിടെ കുറേ ഉണ്ട്, അവിടം വരെ ഉണ്ട്. ഇതാര് ചെയ്തേക്കണമെന്ന് അറിയില്ല. മിക്കവാറും ഇവരായിരിക്കും ചെയ്തേക്കണം. ഏലൂർ നഗരസഭ ക്ലീൻ പദ്ധതിയായിട്ട് ഇവിടെ ആരും വന്നിരിക്കാറുണ്ടാവുമായിരിക്കും. അപ്പോൾ അവരാരെയും ചെയ്തേക്കണമായിരിക്കും. എന്തായാലും കൊള്ളാം, ഇത് നല്ലൊരു വർക്കാണ് ഈ ഭാഗത്ത്. പണ്ട് ഇതിലേക്ക് വരുമ്പോൾ നമുക്കിവിടെ ഇത് ശരിക്കും പറഞ്ഞാൽ ഒറ്റപ്പെട്ട സ്ഥലമായിരുന്നു ഇത്. ഇവിടെ നിൽക്കാനോ അല്ലെങ്കിൽ ഇതിൽ പോകാനൊക്കെ പേടിയായിരുന്നു. ഇപ്പം അതുമല്ല, ഭയങ്കര മാറ്റമുണ്ട് ഇവിടെ. ഇത്രയും ലൈവായിട്ടുണ്ട് സ്ഥലമൊക്കെ. അപ്പോൾ ഈ ഇടതുവശത്ത് കാണാൻ കേട്ടോ നമ്മുടെ IAC company. ഇപ്പം ഹിൻഡാൽകോ ഇൻഡസ്ട്രീസായി. ഇതാ നമ്മുടെ 1 മുതൽ 0 വരെ സിനിമ പിടിച്ചത് ഇവരുടെ ഗസ്റ്റ് ഹൗസിലാണ്. അത് ഈ ഭാഗത്താണ്. അതെങ്ങനെ കണ്ടുപിടിക്കും? എടമുളക്ക് പോണ വഴിയിലാണ് കണ്ടുപിടിക്കുക. ഇതാണോ അത്? ഇതാണോ ഇത് ഗസ്റ്റ് ഹൗസാണോ? ഇതല്ല, ഇതല്ല. ആ, ഈ മതക്കെട്ടിൻ്റെ അപ്പുറത്താണ്. അപ്പോൾ നമ്മുടെ 1986 ഇറങ്ങിയ 1 മുതൽ 0 വരെ എന്നുള്ള സിനിമ പിടിച്ചത് ഈ ഗസ്റ്റ് ഹൗസിൽ വെച്ചായിരുന്നു കേട്ടോ. ഇത് IAC കമ്പനിയുടെ ഗസ്റ്റ് ഹൗസാണ്. ചോദിക്കാം ചേട്ടാ, ഇതിപ്പോൾ മറ്റേ ഗസ്റ്റ് ഹൗസ് ആണോ അല്ലെങ്കിൽ സിനിമ ഷൂട്ടിംഗ് ലൊക്കേഷനാണോ?
ഗസ്റ്റ് ഹൗസായത്.
ഗസ്റ്റ് ഹൗസാണോ? IACയുടെ പണ്ടത്തെ ഗസ്റ്റ് ഹൗസ് ഇത് തന്നെയാണോ?
ആ
ആ, ഇവിടെ പണ്ടൊരു സിനിമ ഷൂട്ട് ചെയ്തിട്ടില്ലേ?
ആ ഉണ്ടുണ്ട്. പണ്ട് 1 മുതൽ 0 വരെ.
ആ, 1 മുതൽ 0 1986 ഇറങ്ങിയ പടം, ലാലേട്ടൻ്റെ പടം അല്ലേ?
ആ, പിന്നെ ദിലീപിൻ്റെ ഒരു പടം.
ആ, ഏത് പടം കേട്ടോ അത്?
ഏത് പടം ഓർക്കുന്നില്ല.
ഓർക്കണില്ലല്ലേ? അപ്പോൾ ഇപ്പോൾ ഇവിടെ ആരും താമസിക്കണ്ട, അല്ലെങ്കിൽ വെറുതെ അടച്ചിട്ടേക്കണ
ഇപ്പൊ കമ്പനിയുടെ ആൾക്കാർ
ആണല്ലേ? ആ ഹാ ഹാ ഹാ, ഒന്നും കൊടുക്കണില്ല.
ഇപ്പൊ ഷൂട്ടിങ്ങിനൊന്നും കൊടുക്കുന്നില്ല.
ആ പടത്തിൽ ഈ ആ കാറ് വന്ന സീനൊക്കെ ഇവിടുന്ന് ഇവിടെ എടുത്തേക്കണമെന്ന് തോന്നുന്നു.
ഉം.
Okay, thank you.
ആ,
Okay, thank you.
ദിലീപിന്റെ ഏതൊരു പടം കൂടെ ഉണ്ട്, അതിന് ഏതാന്ന് ഞാൻ ഓർക്കുന്നില്ല പേര്.
ആണല്ലേ, ചില പുതിയ വല്ല പടം ആയിരിക്കും അല്ലേ?
പുതിയല്ല, ആ ദിലീപ് ഇറങ്ങിയ സമയത്ത് എങ്ങാണ്ട് കുറച്ച്.
ആ, നല്ല ഭംഗിയുണ്ടെന്നാലും. ഓക്കെ ഏട്ടാ, thank you.
പൂട്ടി മെല്ലെ നീയുറങ്ങി ചായുറങ്ങി സ്വപ്നങ്ങൾ പൂവിടും.
ഇത് കുറ്റിക്കാട്ടിലെ പള്ളിയാണ് കേട്ടോ.
ഇത് സെൻറ്റ് തോമസ് ചർച്ച് കുറ്റിക്കാട്ടുകര. ഇത് ഏലൂർ ടൂറിസ്റ്റ് ഹോം. അതാണ് നമ്മുടെ ഏലൂർ ടൂറിസ്റ്റ് ഹോം. പഴയ ഒരു ഗീത തിയേറ്റർ എന്ന് പറയുന്ന തിയേറ്റർ ഇവിടെ ഉണ്ടായിരുന്നു. അതിപ്പോൾ ഇവിടെ ഉണ്ടോയെന്ന് നമുക്കൊന്ന് നോക്കാം. അത് ഇരുന്നേച്ചത് ഏകദേശം ആ കാർ കിടക്കണതിൻ്റെ അപ്പുറത്താണ്. അതിപ്പോൾ എന്താണ് ഗോഡൗൺ വല്ലതും ആണോ? അത് ബിൽഡിംഗ് ഉണ്ട്. ജസ്റ്റ് ഒന്ന് നോക്കാം. ഓ, ലോറി കുറയുന്നുണ്ടല്ലേ. ആ, അത് ഇപ്പോൾ കാണുന്നില്ലല്ലോ. ആ, ഉണ്ട് ഉണ്ട്. പഴയ കാലത്തെ ഗീതാ തിയേറ്റർ ഇരുന്നേച്ചത്. ആ, അപ്പോൾ നമ്മുടെ പഴയ കാലത്തെ ഗീതാ തിയേറ്ററാണ് ഈ മെറ്റാൽക്കോ എന്ന് പറഞ്ഞ കമ്പനി വന്നിരിക്കണത് കേട്ടോ. അതൊക്കെ പൂട്ടിപ്പോയി. അത് പുതുക്കി പണിതിട്ടാണ് ഇത് എടുത്തേക്കണെന്ന് ഉണ്ടാക്കിയേക്കണെന്ന് തോന്നുന്നു. പണ്ട് ഏലൂര് 2 തിയേറ്റർ ഉണ്ടായിരുന്നത്, ഉദ്യമണ്ടൽ തിയേറ്ററും ഈ ഗീതാ തിയേറ്ററും. അത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പം അതൊക്കെ പോയി. അപ്പോൾ ബീഫ് കട, ഇലാഹിയ ബീഫ്. ഇവിടെയൊക്കെ ഭയങ്കര മാറ്റം തന്നെ സംഭവിച്ച്. ഒരു 15 വർഷം മുമ്പുള്ള ഒരു പാതാളം ജംഗ്ഷൻ ഒന്നും അല്ല ഇപ്പോഴത്തെ ഈ ജംഗ്ഷൻ. വളരെയധികം മാറ്റം സംഭവിച്ചിട്ടുണ്ട്. ഇവിടെ ഗവൺമെൻറ് ഹൈസ്കൂളിൽ ഏലൂർ പാതാളത്തുള്ളത് ഇവിടെയാണ് കേട്ടോ ഉള്ളത്. അത് ഞാൻ നിങ്ങളെ ജസ്റ്റ് കാണിച്ചു തരാം. ഈ റോഡാണ്. അമ്പോ, ഇവിടെ ഹോളൊക്കെ വന്നിട്ടുണ്ടല്ലോ, ടൗൺ ഹാൾ. അപ്പോൾ ഈ കാണാൻ കേട്ടോ നമ്മുടെ government higher secondary school Pathalam Eloor. ഒരുപാട് പ്രതിഭകളൊക്കെ ഉണ്ടാക്കിയ ഒരു സ്കൂളാണിത്. ഫുട്ബോളായാലും വോളിബോളായാലും സൈക്കിൾ ബോള് വരെ ഉണ്ടായിരുന്നു.
നിറവായി കഴിഞ്ഞു.
അപ്പോൾ ഇതാണ് പാതാളം ജംഗ്ഷൻ. അപ്പോൾ ഇതാണ് നമ്മുടെ ESI hospital കേട്ടോ. നിരവധി സിനിമകളിലൂടെ ഷൂട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ സഹയാത്രിക്ക് സ്നേഹപൂർവ്വം, അതുപോലെ തന്നെ പട്ടണത്തിൽ ഭൂതം, അങ്ങനെ 2 പടവും ഈ ഹോസ്പിറ്റലിൽ വെച്ചാണ് ഷൂട്ട് ചെയ്തേക്കണത്. ഇപ്പോൾ കൊറോണയുടെ ഇഷ്യൂസൊക്കെ ഉള്ള കാരണം നമുക്ക് അങ്ങോട്ടൊന്നും പോകാൻ പറ്റില്ല. ഇവിടെ പേഷ്യൻ്റൊക്കെ ഉണ്ടെന്നാണ് അറിഞ്ഞത്, അതുകൊണ്ടാണ് ഇവിടെ കയറാത്തത്. അപ്പോൾ പ്രശസ്തമായ ഒരു ഹോസ്പിറ്റലാണ് ESI hospital കേട്ടോ ഇത്.
ഓട്ടെ.
അത് മതി. അപ്പോൾ ഇനി നമുക്ക് പാതാള ഗുഹ തേടി പോകാട്ടാ. അതിവിടെ അടുത്ത് തന്നെയാണ്. നിങ്ങൾ ഇത്ര നേരം കാത്തിരുന്ന ആ സ്ഥലം അതാ എത്താറായി.
പാതാളം ജംഗ്ഷനൊക്കെ ഭയങ്കര മാറ്റം സംഭവിച്ചിട്ടാ. ഇവിടെയൊക്കെ കുറേ ബിൽഡിങ്, പുതിയ ബിൽഡിങ്ങുകളൊക്കെ വന്ന്. ഹോട്ടൽ ഹരിശ്രീ ഇവർ പണ്ടേ ഉണ്ടായിരുന്ന കേട്ടോ. ഇവർ നേരത്തെ അപ്പുറത്തായിരുന്നു, ഇപ്പോൾ ഇങ്ങോട്ട് മാറി. ഹോട്ടൽ ക്വാളിറ്റി ബേക്കേഴ്സ് ഉണ്ട്. പിന്നെ നിരവധി കടകളുണ്ട്. ഒരു 10 വർഷം മുമ്പ് ഞാൻ അവിടെ വന്നിട്ടുണ്ട്. പക്ഷെ അതിൽ നിന്നൊക്കെ വളരെയധികം വ്യത്യസ്തമായിട്ടുണ്ട്. കുറേ കടകളൊക്കെ വന്നിട്ടുണ്ട് ഇപ്പോൾ. അപ്പോൾ ഈ കാണുന്നത് നമ്മുടെ പാതാളം പാലമാണ്. നമുക്ക് ആദ്യം പാലത്തിന് മേളിലോട്ട് പോവാം. അപ്പോൾ പാതാളം പാലത്തിന് മേളിൽ നിന്നുള്ളൊരു വ്യൂ കൂടി നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ അങ്ങോട്ടുള്ളത്. അപ്പോൾ അതാണ് ആറാട്ട് കടവ്. അപ്പോൾ ഇപ്പോൾ ഈ കാട് മൂടി കിടക്കണ ഈ ഭാഗത്ത് എവിടെയാണ് കേട്ടോ ആ പാതാള ഗുഹകളുള്ളത്. ഇതിൻ്റെ ഓപ്പോസിറ്റ് ഒരു കടവുണ്ട്. മുപ്പത്തടം ചന്ദ്രശേഖരപുരം അമ്പലത്തിൻ്റെ ആറാട്ട് കടവാണ് ഈ കാണുന്നത്. അപ്പോൾ ഈ കടവിൻ്റെ ഈ സൈഡിൽ നിന്ന് ആ ഭാഗത്ത് എവിടെയായിട്ടാണ് നമ്മുടെ ഈ പാതാളം ഗുഹകളുടെ നിലവിലുള്ള ഗുഹാമുഖം. നമുക്കത് കാണാനൊന്നും പറ്റില്ല, കാരണം അത് ശരിക്കും മൂടപ്പെട്ട് പാമ്പ് വല്ലതും ഉണ്ടാവുമെന്നറിയില്ല. സത്യത്തിൽ പേടിയായിട്ട് വെള്ളത്തിൽ ഇറങ്ങാനായിട്ട്. അപ്പോൾ അത് പാതാളം പാലം ഉണ്ടായി കാണുന്നത്. അപ്പോൾ ഈ പാലത്തിൻ്റെ ഈ ഭാഗത്ത് ഇവിടെ കുറേ കുന്നൊക്കെയാണ്. ഇതിൻ്റെ മേളിൽ നമ്മുടെ KSEBയുടെ സബ് സ്റ്റേഷനാണ് മേളിലുള്ളത് കേട്ടോ. അപ്പോൾ അങ്ങോട്ട് ആ കോമ്പൗണ്ടോട് നമുക്ക് കയറാനുള്ള പെർമിഷൻ ഒന്നുമില്ല. അപ്പോൾ ഈ ഭാഗത്ത് ഇപ്പോൾ കാട് പിടിച്ചെടുക്കണ ഈ ഭാഗത്ത് അങ്ങോട്ട് നീങ്ങിയായിട്ടാണ് ഇപ്പോൾ നാട്ടുകാർ ചോദിച്ചപ്പോൾ പറഞ്ഞത്, ഈ ഭാഗത്ത് അങ്ങോട്ട് നീങ്ങിയായിട്ട് ഏകദേശം ഒരു 50 മീറ്ററോളം അപ്പുറത്തേക്ക് നീങ്ങുകയാണ് വലിയൊരു ഗുഹാമുഖം ഉണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ 1969 ഇടുക്കി ജലവൈദ്യുതി പദ്ധതിയുടെ നിർമ്മാണ സാമഗ്രികളൊക്കെ സൂക്ഷിച്ചിരുന്നത് ഇവിടുത്തെ ഈ ആടിൽ വെച്ചിട്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ സമയത്ത് ഇവിടെ ഈ പുഴയിൽ ഇവിടെ ബാർജൊക്കെ വരുമായിരുന്നു. അപ്പോൾ ആ സാധനങ്ങളൊക്കെ അവർ ഈ ബാർജിൽ ഇവിടുന്ന് ക്രെയിൻ ഉപയോഗിച്ചിട്ടാണ്, അവിടുന്ന് ക്രെയിൻ ഉപയോഗിച്ചിട്ടാണ് ഇറക്കിക്കൊണ്ടിരുന്നത്. അപ്പോൾ ആ സമയത്ത് ഈ ഗുഹാമുഖം അവർക്ക് ശരിക്കും ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അവരന്ന് അത് അടച്ചു കളഞ്ഞെന്നാണ് പറയണത്. അപ്പോൾ അവർ വലിയ കരിങ്കല്ലും അതുപോലെ തന്നെ നല്ല കോൺക്രീറ്റൊക്കെ വെച്ചിട്ട് ആ ഗുഹാമുഖം അടച്ചതിന് ശേഷം അതിൻ്റെ മേളിൽ കൂടിയാണ് ക്രെയിൻ വഴി സാധനങ്ങളൊക്കെ ഈ പുഴ വഴി, അതായത് ബാർജ് വഴി ഈ പുഴയിലൂടെ അവർ കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ അങ്ങനെയാണ് അത് മൂടപ്പെട്ട് പോയെന്ന് പറയണേട്ടാ.
അപ്പോൾ ഞാനിവിടെ മേളിൽ വെച്ച് രണ്ട് ചേട്ടന്മാരോട് ചോദിച്ചിട്ട്, അപ്പോൾ ആ ചേട്ടന്മാർ പറഞ്ഞു ഇവിടെ തന്നെയാണ് ആ ഗുഹ ഉണ്ടായിരുന്നത്. അപ്പോൾ നാട്ടുകാരായ കുറച്ച് ചേട്ടന്മാർ ഇതിന് മുമ്പ് ഇതിനകത്ത് കയറിയിട്ടുണ്ടെന്നാണ് പറഞ്ഞേട്ടാ. അപ്പോൾ ഈ ഗുഹയിലോട്ട് കയറുന്ന സമയത്ത് ഒരു 50 മീറ്ററോളം അകത്തേക്ക് ചെന്ന് കഴിഞ്ഞാൽ പിന്നെ കൂര കൂരിട്ടാന്ന് പറയണം. അത് മാത്രമല്ല 7 മുഖം ഉണ്ടെന്ന് പറയണം. ഈ ഗുഹയുടെ അകത്ത് കയറി കഴിഞ്ഞാൽ 7 ഗുഹകൾ അതിനകത്ത് ഉണ്ടെന്നാണ് പറയണം, വാതിലുകൾ. ഐതിഹ്യവുമായി ബന്ധപ്പെട്ട് പല കഥകളും ഇവിടെ ഇതിനെപ്പറ്റി ഉണ്ട് കേട്ടോ. പക്ഷേ ഇത് യഥാർത്ഥത്തിൽ ടിപ്പുവിൻ്റെ പടയോട്ടവുമായി ബന്ധപ്പെട്ട ഗുഹകളാണെന്നാണ് ഇവിടെ ഉള്ള നാട്ടുകാരൊക്കെ പറയണത്. എന്തായാലും ഇത് ശരിക്കും ഇതിനൊരു പര്യവേഷണമൊക്കെ അത്യാവശ്യമാണ്. ഇതിപ്പോൾ മൂടപ്പെട്ട് പോയി ഇതിന് ഈ കാടിനിടയിൽ. അപ്പോൾ എന്താണെന്നൊക്കെ അറിയാൻ ഇപ്പം നമുക്കും ഭയങ്കര ജിജ്ഞാസയാണ്, എന്താണെന്ന് അറിയില്ല. ഇങ്ങനെ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ തന്നെ അത് അറിയണമല്ലോ. എന്തായാലും ഏറെ ഐതിഹ്യപ്രധാനമുള്ള ഈ ഭൂപ്രദേശത്തെക്കുറിച്ചും അതുപോലെ തന്നെ ഈ മറക്കപ്പെട്ട ഗുഹകളെക്കുറിച്ചും ചരിത്രകാരന്മാരും അതുപോലെ തന്നെ ചരിത്ര ഗവേഷകരും കൂടുതൽ ചിന്തിക്കേണ്ടതുണ്ട്. ഇവയെക്കുറിച്ച് പഠിച്ച് ഇപ്പം ഞങ്ങളെപ്പോലുള്ള ആളുകൾക്കൊക്കെ വളരെയധികം ആകാംക്ഷയുണ്ട്. അപ്പോൾ ഞങ്ങളുടെയൊക്കെ ആകാംക്ഷ ഒന്ന് കുറച്ച് തരികയാണെങ്കിൽ വലിയ ഉപകാരമായിരിക്കും. അപ്പോൾ ഈ മൂടപ്പെട്ട ഗുഹകൾ തുറക്കാനും ഗവേഷണം തുടങ്ങാനും സർക്കാരും ആർക്കിയോളജി വകുപ്പും തീർച്ചയായും മുൻകൈയിലേക്ക് എടുക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ചെറിയൊരു വീഡിയോ ആണ്, ഇത് അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ പതിവ് മറ്റൊരു അടിപൊളി വിഷയവുമായി ഉടനെ തിരിച്ചെത്താണ്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ടാറ്റാ.